കഴിഞ്ഞ Pulid Flux വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കി എങ്ങനെ ഒരു മുഖം നിലനിർത്തിക്കൊണ്ട് പല ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യാന്നുള്ളത്. ഈ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ രണ്ട് മുഖങ്ങൾ ഉപയോഗിക്കാന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ നിങ്ങൾ നോക്കിയേ, ഒരു മുഖം തന്നെയാണ് രണ്ട് പേർക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ലിമിറ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഓക്കെ, അതിന് നമുക്കൊരു മാസ്ക് ആണ് ആദ്യമേ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ മൗസിലെ ഇടത്തെ ബട്ടനെ രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുക solid mask. Okay, solid mask. Okay, എന്നിട്ട് ഇതിൻ്റെ വാല്യൂ സീറോ ആക്കുക. എന്നിട്ട് ഇതിൻ്റെ വിഡ്ത്ത് ഹൈറ്റും വന്നിട്ട് നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന ഇമേജിൻ്റെ സൈസ് ആക്കുക. ഓക്കെ, അപ്പോൾ ജനറേറ്റ് ചെയ്യുന്ന എൻ്റെ ഇമേജ് സൈസ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുപത്തിനാല് ആയിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഞാനിവിടെ ആയിരത്തി ഇരുപത്തിനാല് ആയിരത്തി ഇരുപത്തിനാല് ഉപയോഗിക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഇപ്പം മാസ്ക് പ്രിവ്യൂ എന്നൊരു നോഡ് ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മാസ്ക് എങ്ങനെ ഇരിക്കുന്നതെന്നൊന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ താഴത്തെ കെ സാമ്പിളർ ഒന്ന് മ്യൂട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ക്യൂ ക്ലിക്ക് ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ, ഇതാണ് എൻ്റെ മാസ്ക് എന്ന് പറയുന്നത്, കണ്ടില്ലേ, ഫുൾ ബ്ലാക്ക് ആണ്. ഓക്കെ, സോ സോ ഗൈസ് ഇത്രയേ ഉള്ളൂ. ആ പിന്നെ ഒരു കാര്യമുണ്ട്, ഈ മാസ്ക് പ്രിവ്യൂ വന്നിട്ട് ComfyUI Essentials എന്ന് പറയുന്ന ഒരു കസ്റ്റം നോട്ട് പാക്കിനകത്ത് വരുന്നതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ComfyUI മാനേജറിൻ്റെ സഹായത്തോടെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാൾ ചെയ്യുക. ComfyUI essential essentials എന്ന് സെർച്ച് ചെയ്യാൻ മതി. ഓക്കെ, ഇതാ ഇതാണ്. ഓക്കെ, സോ ഞാൻ എന്തായാലും അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് ഇത് ക്ലോൺ ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ വിഡ്ത്ത് ഉണ്ടല്ലോ, വിഡ്ത്ത് നമുക്ക് രണ്ടിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്ന വാല്യൂ കിട്ടും. വാല്യൂ വന്നിട്ട് ഈ വാല്യൂ ഉണ്ടല്ലോ അത് ഒന്നാക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് മാസ്ക് കമ്പോസിറ്റ് അല്ലെങ്കിൽ കോമ്പോസിറ്റ് എന്നൊക്കെ പറയുമല്ലോ, ആ ഓക്കെ, കോമ്പോസിറ്റ് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് സോളിഡ് മാസ്കിൻ്റെ ഡെസ്റ്റിനേഷനിലോട്ട് കണക്ട് ചെയ്യുക. രണ്ടാമത്തെ സോളിഡ് മാസ്ക് വന്നിട്ട് സോഴ്സിലോട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ ഓപ്പറേഷൻ വന്നിട്ട് ആഡ് ആക്കുക. എന്നിട്ട് ഈ മാസ്ക് ഔട്ട് കൊണ്ടുവന്നിട്ട് മാസ്ക് പ്രിവ്യൂവിനകത്തോട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് നോക്കുക എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ദാ ഇതാണ് ഒരു സിമ്പിളായിട്ടുള്ളൊരു മാസ്കാണ് കേട്ടോ. അപ്പോൾ ഈ മാസ്ക് അനുസരിച്ച് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ ചിത്രത്തിൻ്റെ ഈ ഒരു ഭാഗം, ഈ ഇടത്ത് ഭാഗത്തുണ്ടല്ലോ, ഇടത്ത് ഭാഗത്ത് മാത്രമായിരിക്കും അഫക്റ്റ് ചെയ്യുന്നത്. ഈ പുൾ I D affect ചെയ്യുന്നത് ഇടത്ത് ഭാഗത്ത് മാത്രമായിരിക്കും. അതായത് ഏത് ഇമേജ്, അതായത് ഏത് മുഖമാണ് നിങ്ങൾ ലോഡ് ചെയ്തേക്കുന്നത്, ആ മുഖം അഫക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ മുഖം അപ്ലൈ ആകുന്നത് ഈ ഒരു ഇടത്ത് ഭാഗത്ത് മാത്രമായിരിക്കും ഈ മാസ്ക് അനുസരിച്ച്. ഓക്കെ, സോ ഞാനൊരു സിമ്പിൾ മാസ്ക് അങ്ങ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഈ മാസ്ക് ഔട്ട് കൊണ്ടുവന്നിട്ട് ഈ അപ്ലൈ പുൾ I ഡിയുടെ അറ്റൻഷൻ മാസ്കിനകത്തോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഇത് അൺമ്യൂട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ജനറേറ്റ് ചെയ്ത് നോക്കാം എന്താണ് സംഭവിക്കുക എന്ന് അറിയാമല്ലോ. സോ ഗൈസ്, ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് നോക്കിക്കേ, ഇപ്പം ഒരാളുടെ ഫേസ് ഡിഫറെൻ്റ് ആണ്, ഒരാളുടെ ഫേസ് നമ്മൾ ലോഡ് ചെയ്ത ഫേസ് ആണ് കേട്ടോ. ദാ ഇതാണ് ഞാൻ ലോഡ് ചെയ്ത ഫേസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും ഇവരുടെ ഫേസാണ് ഒന്ന് വരുന്നത്, ഒന്ന് മറ്റൊരു ഫേസാണ് വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് ഈ മാസ്കിൻ്റെ സഹായത്തോടെ എന്താണ് നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും എവിടെ ആണ് പുൾ I D affect ചെയ്യുന്നത് അഫക്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, സോ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ മാസ്ക് പ്രിവ്യൂ ഡിലീറ്റ് ചെയ്ത് കളയാണ്. ഇത് രണ്ടും ഇങ്ങോട്ട് നീക്കി വെക്കുക. ഓക്കെ, ഇനി നമുക്ക് രണ്ട് മുഖങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ അപ്ലൈ പുൾ I D ഫ്ലെക്സിലേക്ക് വരിക. ഓക്കെ, ഞാനിതൊന്ന് ഫുൾ സ്ക്രീൻ ആക്കാം. ഓക്കെ, സോ ഇത് ക്ലോൺ ചെയ്യാം. ഓക്കെ, ഇതിങ്ങോട്ട് ക്ലോൺ ചെയ്യാം. എന്നിട്ട് ഈ അപ്ലൈ പുൾ I D ഫ്ലെക്സിൻ്റെ model out കൊണ്ടുവന്നിട്ട് ഈ ഇപ്പോൾ രണ്ടാമത് ഉണ്ടാക്കിയ ഈ apply pull I D flux നോഡുണ്ടല്ലോ അതിലെ മോഡലിലോട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മോഡൽ ഔട്ട് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ മോഡലിനകത്തോട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മുടെ കുറേ നോട്ട്സ് ഉണ്ട്. Load pull I D flux model, load Eva clip, ഇതെല്ലാം ഈ ഇതിൻ്റെ എല്ലാം ഔട്ട് വന്നിട്ട് ഇങ്ങോട്ടും കണക്ട് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. Pull I D flux out കൊണ്ടുവന്നിട്ട് പുൾ I D ഫ്ലെക്സിനകത്തോട്ട് കണക്ട് ചെയ്യുക. ഇവ ക്ലിപ്പ് കൊണ്ടുവന്നിട്ട് ഇവ ക്ലിപ്പിനകത്തോട്ട് കണക്ട് ചെയ്യുക. ഫേസ് അനാലിസിസ് വന്നിട്ട് ഫേസ് അനാലിസിസിനകത്തോട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഈ ഇമേജിൽ നിന്നും ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ലോഡ് ഇമേജ് എന്നൊരു നോഡ് ആഡ് ചെയ്യുക. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഒരു ഇമേജ് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലേഡിയുടെ ഇമേജാണ്. ഓക്കെ, ഇതാ സെലക്ട് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമുക്ക് ചെയ്യാവുന്ന ഇനിയും ചെയ്യാവേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ഈ ഒരു മാസ്ക് അനുസരിച്ച് ഈ മാസ്ക് അനുസരിച്ച് ഈ ഒരു ആദ്യത്തെ ലേഡി, അതായത് ഇടത്ത് ഈ ഒരു ഭാഗത്ത് വരുന്ന ഈ ലേഡിയുടെ ഫേസ് എന്ന് പറയുന്നത് അഫക്റ്റ് ആവുന്നത് ഈ ഒരു ഭാഗത്ത് മാത്രമായിരിക്കും. ഓക്കെ, നമുക്ക് വേണ്ടത് ഈ രണ്ടാമത്തെ നമ്മൾ രണ്ടാമത് ലോഡ് ചെയ്ത ഈ ഒരു ലേഡിയുടെ ഫേസ് ഉണ്ടല്ലോ, ഈ ഫേസ് വരേണ്ടത് ഈ വലത്ത് ഭാഗത്തായിരിക്കണം. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റും? അതിന് ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ കാര്യം. ഈ മാസ്ക് ഒന്ന് ഇൻവേർട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. മാസ്ക് ഇൻവേർട്ട് എന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇൻവേർട്ട് മാസ്ക്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഈ മാസ്ക് കം മാസ്ക് കമ്പോ കോമ്പസിറ്റ് അതിൻ്റെ ഔട്ട് ഉണ്ടല്ലോ, മാസ്ക് ഔട്ട് കൊണ്ടുവന്നിട്ട് ഇൻവേർട്ട് മാസ്കിൻ്റെ മാസ്കിനകത്തോട്ട് കണക്ട് ചെയ്യുക. ഇതിൻ്റെ മാസ്ക് കൊണ്ടുവന്നിട്ട് അറ്റൻഷൻ മാസ്കിനകത്തോട്ട് കണക്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ കാര്യം, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ആദ്യത്തെ പുൾ I D effect ചെയ്യുന്ന എവിടെയായിരിക്കും? ചിത്രത്തിൻ്റെ ഈ ഒരു ഇടത് ഭാഗത്തായിട്ട്. ഞാൻ ഞാനൊരു ഉദ്ദേശം വെച്ച് പറയുകയാണ് കേട്ടോ, ഈ ഒരു ഭാഗത്തായിരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ പുൾ I D add ചെയ്ത നോഡുണ്ടല്ലോ, ആ പുൾ I D effect ചെയ്യുന്നത് വലത് സൈഡിലായിരിക്കും. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു പ്രിവ്യൂ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ മാസ്ക് പ്രിവ്യൂ എന്നൊരു നോഡ് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഈ മാസ്ക് ഇങ്ങോട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് ക്യൂ, ഓക്കെ, ക്ഷമിക്കുക, ഇതൊന്ന് ക്യാൻസൽ ചെയ്യട്ടെ. ഇതൊന്ന് മ്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ചെയ്യാം. ഓക്കെ ഓക്കെ അത് ക്യാൻസൽ ആവുമായിരിക്കും. ഓക്കെ, ഇതാ ഗൈസ് നമുക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഇൻവേർട്ട് ചെയ്ത മാസ്ക് ഇരിക്കുന്നത് കണ്ടില്ലേ? ഈ ഒരു വൈറ്റ് ഏരിയ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, സോ ഇൻവേർട്ട് ചെയ്യാത്ത മാസ്കിൻ്റെ നമുക്ക് അതേപോലെ തന്നെ നമുക്കൊന്ന് കാണാൻ പറ്റും, കാണാവുന്നേ ഉള്ളൂ. ഓക്കെ, കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഞാൻ കാണിച്ചു തരാം. സോ ദാ ഇതാണ് മാസ്ക്. ഈ മാസ്ക് ഇൻവേർട്ട് ചെയ്താണ് ഈ കാണുന്നത്. ഓക്കെ, സോ നമുക്കിനി ഇത് അൺമ്യൂട്ട് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം, രണ്ട് പേരുടെയും ഫേസ് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ക്യൂവിൽ ക്ലിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. സോ ഗൈസ്, അങ്ങനെ image generation കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും, ഇതാ കണ്ടില്ലേ, ഇവരുടെ ഫേസ് കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, സോ നമുക്ക് വേണമെങ്കിൽ അതൊന്ന് കമ്പാരിസൺ നടത്താവുന്നേ ഉള്ളൂ. ഇതാ ഇതാണ് ഫേസ്, ഇതാ അവരുടെ ഫേസാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഓക്കെ, വ- വ- നന്നായിട്ടുണ്ടല്ലേ? മറ്റവരുടെ ഫേസും അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, ദാ ഈ ഒരു ഫേസ് കാണാം, ഇതാ കണ്ടില്ലേ? ഓക്കെ, കൊള്ളാം അല്ലേ? സോ ഗൈസ്, അത്രയേ ഉള്ളൂ ഗൈസ്, വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് പിന്നെ ഇത് ഒരു അപ്ലൈ പുൾ I D കൂടി കൊടുത്തിട്ട് വേണമെങ്കിൽ മൂന്നാമതൊരാ മൂന്നാമതൊരാളുടെ ഫേസ് കൂടി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും അതിലേക്ക് ഞാൻ പോകുന്നില്ല, ഞാൻ എന്തായാലും ഇത് സിംപ്ലിഫൈ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഗൈസ് ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ് മനസ്സിലാക്കാനായിട്ട്. ഓക്കെ.